ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു nalumani palaharam. നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു nalumani palaharam കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴം. അതൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പഴുത്തതും അല്ല എന്നാൽ പഴുത്തതും ആണ് ഇനിയും, അങ്ങനത്തെ ഒരു രീതിയിലാണ് പഴം എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത്, പിന്നെ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു evening snack. പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന ആ ടൈമിലും ഉണ്ടാക്കി കൊടുക്കാം. ചായയൊക്കെ വെക്കുന്ന ആ ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു വട ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടാണ് ഞാൻ ഒന്ന് വട ഷേപ്പിലാക്കി എടുക്കുന്നത്. കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ എണ്ണയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു വട ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു വട ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനും വട ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
അപ്പോൾ ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് തന്നെ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വൈകുന്നേരങ്ങളിൽ. ഇപ്പോൾ ഈ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി ഈ എണ്ണയിലേക്ക് ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഇതത് കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇനി വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.